ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
മാതാപിതാക്കളെ ശാക്തീകരിച്ച് കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ജെ സി ഐ കൊപ്പം യുഗം പാരന്റിംഗ് ട്രെയിനിംഗ് സെഷൻ സംഘടിപ്പിച്ചു. J C I Koppam president J F M V T M Mustafa programme ഉദ്ഘാടനം ചെയ്തു. മാതാപിതാക്കളെ ശാക്തീകരിച്ച് കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ജെ സി ഐ കൊപ്പം സംഘടിപ്പിച്ച യുഗം പാരന്റിംഗ് ട്രെയിനിംഗ് സെഷൻ pattambi യിലെ അൽഹുദ ഗ്ലോബൽ സ്കൂളിൽ വെച്ച് നടന്നു. J C I India national trainer J C H G F Soumya Suresh നേതൃത്വം നൽകിയ സെഷൻ മാതാപിതാക്കൾക്ക് ഏറെ ഗുണപ്രദമായി മാറി.
നിങ്ങൾ റെഡിയാവും. ഒൻപത് മിനിറ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ നിങ്ങളുടെ ലൈഫിൽ റെഡിയാണ്. യെസ്, ആദ്യത്തെ മൂന്ന് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള ആദ്യത്തെ മൂന്ന് മിനിറ്റാണ്. അപ്പൊ നമ്മുടെ വീട്ടിലാകുമ്പോ നമുക്ക് നമ്മുടെ കുട്ടികളെ കേൾക്കാം. സ്കൂളിലാണെങ്കിലോ നമ്മുടെ പകല് മുഴുവൻ, അല്ലേ? ഏറ്റവും കൂടുതൽ കുട്ടികളെ സ്പെൻഡ് ചെയ്യുന്ന സമയം എവിടെ? സ്കൂളിലാണ്. അപ്പൊ ഇത്രയും കുട്ടികളെ നിങ്ങൾ കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയത് എന്ത് ചെയ്യണം? പാഠഭാഗമൊക്കെ മാറ്റി വെച്ച് കേൾക്കാൻ വേണ്ടി ഇരിക്കേണ്ടി വരും, അല്ലേ? പക്ഷെ ആ മൂന്ന് മിനിറ്റ് എന്നതിലുപരി നമുക്ക് എന്ത് ചെയ്യാം? ഓരോ മിനിറ്റ് നമുക്ക് കേൾക്കാം. അതായത് കുട്ടിക്ക് കുട്ടി നമ്മളോട് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ വരുന്ന സമയത്ത് നമ്മൾ എന്ത് തിരക്കാണെങ്കിലും ആ അതൊന്ന് മാറ്റി വെച്ചിട്ട് അവരെയോ അവളെയോ പൂർണ്ണമായും നോക്കണം. നോക്കിയിട്ട് അവർക്ക് തോന്നണം എന്ത്? എന്റെ മിസ് എന്ത് ചെയ്യുന്നുണ്ട്? എന്നെ കേൾക്കുന്നുണ്ട്. എന്താണ്? എന്നെ കേൾക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ പലപ്പോഴും ചിലപ്പോൾ പേപ്പർ കറക്ഷൻ ആയിരിക്കാം, നമ്മൾ അറ്റൻഡൻസ് ഇടുന്ന തിരക്കാൻ ഇനി പറഞ്ഞോ അല്ലെങ്കിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യലെന്നായിരിക്കാം. പക്ഷെ കുട്ടികൾ നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വരുന്ന സമയത്ത് നമ്മൾ മറ്റെല്ലാ തിരക്കുകളും ഒരു നിമിഷത്തേക്ക് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക? അവരെ ഒന്ന് കേൾക്കുക എന്നുള്ളത്.
പാരമ്പര്യ കലാചിന്തകൾക്കും ആധുനിക കുട്ടികളുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾക്കും അതിജീവന മാർഗങ്ങൾ പങ്കുവച്ച സെഷനിൽ നിരവധി പേരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. J C I Koppam president J F M V T M Mustafa programme ഉദ്ഘാടനം ചെയ്തു. സിഇഒ സി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Secretary J F M Abdurahman, programme director J C Lukman എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മറിയം ക്യാമ്പസ് അക്കാദമിക് ഡയറക്ടർ അബ്ദുറഹ്മാൻ മരുതൂർ ആശംസകൾ അറിയിച്ചു. Principal T Suresh, managing director A R Abdurahman, staff secretary Shruti എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മാതാപിതാക്കളുടെ പങ്കാളിത്തം കുടുംബത്തെ കൂടുതൽ മനസ്സുള്ളതും ആരോഗ്യവാനായതുമായി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾക്ക് യുഗം നല്ലൊരു തുടക്കമായതായി പരിപാടിയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.